നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ഇന്നലത്തെ ഡബിൾ ഹെഡർ കൂടി കഴിയുമ്പോൾ IPL എല്ലാ ടീമുകളും 3 റൗണ്ട് മത്സരങ്ങൾ കളിച്ചു കഴിഞ്ഞു. മിക്ക ടീമുകളും 4 റൗണ്ടായി കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും എല്ലാവരും 3 റൗണ്ട് പൂർത്തിയാക്കിയത് ഇന്നലെയാണ്. ഇങ്ങനെ 3 റൗണ്ട് പൂർത്തിയാകുമ്പോൾ വീഴാതെ നിൽക്കുന്ന ഒരേ ഒരു ടീമേ ഉള്ളൂ, അത് Delhi Capitals ആണ്. RCB ഇപ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് ഉയർന്നിട്ടുണ്ട്. അതാണ് ഒരു സുപ്രധാനമായിട്ടുള്ള മാറ്റം. രാജസ്ഥാൻ റോയൽസ് നില മെച്ചപ്പെടുത്തിയിരിക്കുന്നു. പഞ്ചാബ് കിങ്സ് ഇപ്പോൾ ഇന്നലത്തെ ഒരു തോൽവിയോടുകൂടി അവർ രണ്ടാം സ്ഥാനത്ത് നിന്ന് നാലാം സ്ഥാനത്തേക്ക് വീഴുന്ന കാഴ്ചയെ നമ്മൾ കണ്ടിരിക്കുന്നു. CSKക്ക് നോക്കുക, വളരെ പരിതാപകരമായ സ്ഥിതിവിശേഷം. ഇന്നലെ അവർ തോറ്റു, അതോടുകൂടി അവർ ഒമ്പതാം സ്ഥാനത്തേക്ക് വീഴുന്ന ഒരു കാഴ്ച. അതായത് ഈ സീസണിൽ വമ്പന്മാരായ സൺറൈസേഴ്സ് ഹൈദരാബാദ് അങ്ങനെയാണല്ലോ പരിഗണിച്ചിരുന്നത്. അവർ 10-ാം സ്ഥാനത്താണ് ഇപ്പോഴും നിൽക്കുന്നത്. ചെന്നൈ അവരുടെ തൊട്ട് മുകളിൽ നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. മുംബൈ ഇന്ത്യൻസിന്റെ സ്ഥിതിയും വലിയ വ്യത്യാസമൊന്നുമില്ല, അവരാണ് 8-ാം സ്ഥാനത്ത്. സോ വമ്പന്മാരെന്ന് വിളിക്കപ്പെട്ടവർ താഴേക്ക് വീഴുന്ന കാഴ്ചയാണ് സീസണിന്റെ ആദ്യഘട്ടത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നർത്ഥം. അടിമുടി മാറ്റമാണ് സംഭവിച്ചിരിക്കുന്നത്. ഇന്നലത്തെ മത്സരത്തോടുകൂടി ഒന്നാം സ്ഥാനത്ത് Delhi Capitals എന്ന നിലയുറപ്പിക്കുകയാണ്. 3 കളികളിൽ 3ഉം വിജയിച്ച ഏക ടീം അവരാണ്. ഒരു കളിയും തോൽക്കാത്ത ഏക ടീം അവരാണ്. 6 പോയിന്റോടെ അവർ ഒന്നാം സ്ഥാനത്ത്. RCB ആണ് ഇപ്പോൾ രണ്ടാം സ്ഥാനത്ത്. ഇന്നലെ അവർ മൂന്നാം സ്ഥാനത്ത് നിന്നാണ് ഈ ഒരു നില മെച്ചപ്പെടുത്തിയത്. അവർ മെച്ചപ്പെടുത്തിയതിനേക്കാൾ പഞ്ചാബ് താഴേക്ക് വീണതാണ്. RCBക്ക് അതുപോലെ തന്നെ ഗുജറാത്ത് ടൈറ്റൻസിന്, പഞ്ചാബ് കിങ്സിന്, KKRന്, ലക്നൗ സൂപ്പർ ജയന്റ്സിന്, രാജസ്ഥാൻ റോയൽസിന് ഇവർക്കൊക്കെ 4 വീതം പോയിന്റുകളുണ്ട്. അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, RCBയും ഗുജറാത്ത് ടൈറ്റൻസും 3 കളികളെ കളിച്ചുള്ളൂ. ബാക്കി ടീമുകൾ 4 കളികൾ കളിച്ചിട്ടുണ്ട്. എന്തായാലും RCB മൂന്നാം സ്ഥാനത്ത്, 1.15 ആണ് അവരുടെ net run rate. Gujarat Titans, RCB രണ്ടാം സ്ഥാനത്ത്, 1.15 ആണ് അവരുടെ നെറ്റ് റൺ റേറ്റ്. മൂന്നാം സ്ഥാനത്ത് ഗുജറാത്ത് ടൈറ്റൻസ്, 0.81 ആണ് അവരുടെ net run rate. Punjab Kings നാലാം സ്ഥാനത്ത്, 0.07 ആണ് അവരുടെ നെറ്റ് റൺ റേറ്റ്. KKR അഞ്ചാം സ്ഥാനത്ത്, 0.07 തന്നെയാണ് അവരുടെ നെറ്റ് റൺ റേറ്റ്. ആറാം സ്ഥാനത്ത് ലക്നൗ സൂപ്പർ ജയന്റ്സ്, 0.05 ആണ് അവരുടെ നെറ്റ് റൺ റേറ്റ്. സോ ഇനിയുള്ളവരുടെ നെറ്റ് റൺ റേറ്റ് നെഗറ്റീവാണ്. രാജസ്ഥാൻ റോയൽസ് 4 കളിയിൽ 4 പോയിന്റ് ഉണ്ട്, -0.18 ആണ് അവരുടെ നെറ്റ് റൺ റേറ്റ്. അതാണ് 4 പോയിന്റ് ഉള്ളവർ. ഇനി ബാക്കി ടീമുകൾക്ക് 2 പോയിന്റേ ഉള്ളൂ. 4 കളികൾ ഒറ്റ കളി ജയിച്ചു, 3 എണ്ണം പൊട്ടിയെന്ന അവസ്ഥ. മുംബൈ ഇന്ത്യൻസ് 0.11 ആണ് അവരുടെ net run rate. Chennai Super Kings -0.89 ആണ് അവരുടെ net run rate. Sunrisers Hyderabad -1.61 ആണ് അവരുടെ നെറ്റ് റൺ റേറ്റ്. അവരാണ് 10-ാം സ്ഥാനത്ത്. സോ ചുരുക്കത്തിൽ കാര്യങ്ങൾ കൊഴുക്കുമ്പോൾ ഇതുവരെ കിരീടം ചൂടിയിട്ടില്ലാത്ത DC ഒന്നാം സ്ഥാനത്ത്. വലിയ കിരീടത്തിന്റെ പോരിഷ അല്ലെങ്കിൽ ആ ഒരു മികവ് ഒക്കെ പറയാനുള്ളവർക്ക് 8-ാം സ്ഥാനവും 9-ാം സ്ഥാനവുമാണ്. മുംബൈ ഇന്ത്യൻസ് 8ഉം ചെന്നൈ സൂപ്പർ കിങ്സ് 9ഉം. കളി പുരോഗമിക്കുമ്പോൾ ഇതിലൊക്കെ മാറ്റമുണ്ടാകുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.